ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ ബീഹാറിലൊരു പമ്പിലാണ് ഇന്നലെ സൈഡാക്കിയത് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയപ്പോൾ തൊട്ട് ചോദിക്കുന്നത്, നിങ്ങൾ കുളിക്കുന്നത് എവിടെയാണ്, അതേപോലെ തന്നെ പമ്പിലൊക്കെ സേഫാണോ, നമ്മുടെ ഈ യാത്ര സേഫാണോ. ചിലർ പറയുന്നത് പമ്പിൽ ഒട്ടും സേഫ് അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങളിലേക്ക് ആരൊക്കെയോ ഇങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചില പമ്പുകളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരിക്കും, പക്ഷെ നമ്മൾ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് പമ്പിലെ എങ്ങനെയൊക്കെയാണ് നമ്മൾ കേരളത്തിൽ നിന്നാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പമ്പുകാർക്ക് നമ്മളോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് കണ്ടോ, കുഞ്ഞാറ്റ കുളിച്ചു. ആ അതിൻ്റെ മേളിലാണ് നമുക്ക് കുളിക്കാനുള്ള സൗകര്യം. അതായത് പമ്പിൻ്റെ ഓണർ ചെക്കൻ ഞങ്ങളുടെ അടുത്ത് രാവിലെ വന്നിട്ട് പറഞ്ഞു, വണ്ടിയൊക്കെ കണ്ടപ്പോഴേ ആ ആയിക്കോട്ടെ കൊച്ച് നമുക്ക് വഴി കാണിച്ചു തരും. അപ്പോൾ ഇവിടെയാണ് ശരിക്കുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ കുളിക്കണ്ട, നിങ്ങൾ ഞങ്ങൾ യൂസ് ചെയ്യുന്ന ബാത്റൂമിൽ കുളിച്ചോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കതൊരു വലിയ സൗകര്യമാണ്. നമുക്കിതിനു മുമ്പുള്ള യാത്രകളിൽ ഇതേപോലെ ഒരുപാട് സൗകര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് പമ്പിൽ നിന്ന് നമുക്ക് ചായ ഉണ്ടാക്കി തരും, ചിലർ ചൂടുവെള്ളം തരും, അങ്ങനെ അതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നിട്ടും ചിലർ പറയുന്നത് പമ്പ് സേഫ് അല്ല എന്നാണ്. അപ്പോൾ അതെ, ആ ഇവിടെയാണ് ഞങ്ങളിത് ഇത് ശരിക്കുള്ള ഈ ബാത്റൂം എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ടോയ്ലറ്റ് ഉണ്ട്. അത് രണ്ടും പമ്പിലെ ജീവനക്കാർ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ആൻസി, ഞങ്ങൾ വന്നിട്ടുണ്ടേ കേട്ടോ. ആ ഫിൽട്ടർ വെള്ളം, ചൂട് വെള്ളം ഉണ്ട് ഉള്ളിൽ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കുഞ്ഞാ കുളിച്ചോ? കുളിച്ചാ? ഞങ്ങൾ എച്ച് പിൻ്റെ ഒരു പമ്പിലാണ് കേട്ടോ ഉള്ളത്. കുഞ്ഞാറ്റ ദേ കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റപ്പായി. ഞങ്ങൾക്ക് ഇന്നലെ രാത്രി വന്നപ്പോൾ കുളിക്കാനൊട്ട് പറ്റിയില്ല കേട്ടോ. പക്ഷേ രാവിലെ അതിനും വേണ്ടി ആവശ്യത്തിനുള്ള സൗകര്യം നമുക്കിവിടെ കിട്ടി. ഇനിയും പമ്പുകൾ സേഫ് അല്ലാന്ന് നിങ്ങൾ ആരും പറയരുത്. ഇതെന്നാ കുഞ്ഞാറ്റ ഇവിടെ പരിപാടി? ഓ, കാർക്കൂന്തലാണോ അത്? ഏ ഏതേ പേരയ്ക്കൊന്നുമല്ല അത്. അപ്പോൾ ദാ ആൻസീൻ്റെ കുളി കഴിഞ്ഞു. എങ്ങനെയുണ്ട് ആൻസി?
ആ നല്ല സുഖം.
ആ അപ്പോൾ എന്തായാലും ഞാൻ എന്താ പറയുക, ഇത് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു.
തുണി കഴുകാനുണ്ട്, നമുക്ക് അതുകൂടെ കഴുകാം.
ചിലർ പറയുന്നു ഈ പമ്പുകളിൽ നമുക്ക് ഒട്ടും സേഫ്റ്റി അല്ല.
ഇവരൊക്കെ മനുഷ്യന്മാരാണ്.
അപ്പോൾ അതിനുള്ളൊരു, ഇവരും മനുഷ്യന്മാരാണ്, നമ്മൾ അതിനും കൂടെ ഉള്ളൊരു ആ അതിനും കൂടെ ഉള്ളൊരു മറുപടിയും കൂടിയാണിത് അല്ലേ?
എപ്പോഴാണ് പറയാനുള്ളത്, എല്ലാ സ്ത്രീയെയും ഒരേപോലെ കാണുന്നവരല്ല.
അല്ല, ഇതുണ്ട്, ഇവരൊക്കെ പമ്പിലെ ജീവനക്കാരാണ്. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ അത്യാവശ്യം തിരക്കുള്ള പമ്പാട്ടോ ഇത്.
ഇതൊക്കെയാണ് ഇവിടെ നമ്മളെ പമ്പിൽ വിളിച്ചത്.
കുഞ്ഞാറ്റ ബുക്ക് കാണിക്കുന്നത് എന്നാടി കർക്കുന്തൽ ആക്കിക്കൊണ്ട്. അപ്പൊ ഇനിയിപ്പോ ഞാനും കൂടി കുളിക്കാലോ.
അതെ, ഇതെന്താ ഉദ്ദേശം? എന്താ അത്ര സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല, വേഗം കുളിച്ചിട്ട് വാ.
കുളിച്ചിട്ട് മാറാം.
ബക്കറ്റിനുള്ളിൽ എന്തറി ബക്കറ്റിനുള്ളിൽ തലകുത്തം നിൽക്കുക. നല്ല അടിയുടെ കുറവാണ്. ഇതൊക്കെ കുളിക്കാൻ പോയിട്ട് വന്നില്ല കേട്ടോ. അതിനിടയിൽ കൂടെ ഓരോ കൊപ്പരങ്ങൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുക.
അയ്യോ, ഇത്
ആ
ഈ തോർത്തങ്ങ് കുത്തിപ്പിഴിഞ്ഞേക്കട്ടെ.
ആഹാ, കുളി കഴിഞ്ഞോ?
ഓ അടിപൊളി.
എന്നാ ചൂട് പുക വരുന്നുണ്ടല്ലോ എന്നോട് മൊത്തം.
എന്റെ വകയാണ് ഇത് മൊത്തം.
ചൂടുവെള്ളത്തിൽ കുളിച്ചാലും പുകയാ.
ആണോ? ഞാൻ ഇതും കൂടി ഒന്ന് കുത്തിപ്പിടിച്ചു.
ആ, അങ്ങനെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഏ ദുഷ്ടതി ഷർട്ട് എടുത്തില്ല, സോറി.
എന്റെ ഷർട്ട് എടുത്തില്ലല്ലേ? ഞാൻ ആ ബനിയനാണ് ഈ ആവേശത്തിൽ കയറി കഴിവുകയും ചെയ്തു.
ചെയ്തു. അത് സാറല്ല, ഇങ്ങനെ പോവാം വേഗം. ഞങ്ങൾ കുറച്ച് ചേട്ടേൻ്റെയും ഞങ്ങൾ രണ്ടും ഇട്ട തുണി കഴുകിയെടുത്തു കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാം.
അപ്പൊ ഇതാണ് ഈ പമ്പിന്റെ ഓണർ കേട്ടോ. ആപ്കാ നാം ക്യാ ഹൈ?
संतोष कुमार जी।
സന്തോഷ്. ആ, ഓ is is place കാ നാം?
प्लेस किसान सर्विस सेंटर, जोकीहाट, अररिया, बिहार।
ജോക്കി ഹാട്ട്.
जी।
ജോക്കി ഹാട്ട് ബീഹാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇതാണ് പമ്പ് വരുന്നത്, എച്ച് പിയുടെ പമ്പാണ്. അത്യാവശ്യം സെറ്റപ്പ് തിരക്കൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് രാത്രി വന്നപ്പോഴാണെങ്കിലും. Thank you thank you. ഈ ചേട്ടൻ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. ആപ്കാ നാം?
विनोद कुमार सिंह।
വിനോദ് കുമാർ സിംഗ്. ആ ഓക്കെ ഓക്കെ, thank you. പൊതുവെ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് ഇന്നലെ നമുക്ക് സൗകര്യം ഒരുക്കി തന്ന ഇവരൊക്കെയാണ് കേട്ടോ. ഹായ് നാം?
M D Danish Alam.
ആ ഓക്കെ, thank you. ഇതാണ് നമ്മുടെ മുതലാളിൻ്റെ ചെക്ക കേട്ടോ. ഞങ്ങളോട് രാവിലെ വന്ന് ഫുള്ള് സംസാരിച്ച പുള്ളിയാണ്. ആപ്കാ നാം?
Ravi Kumar.
Ravikumar. Ravikumar എന്നാണ് കേട്ടോ. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാൾ ഞങ്ങൾക്ക് സൗകര്യങ്ങളെല്ലാം കാണിച്ചെല്ലാം സെറ്റപ്പാക്കി തന്നിട്ട് ഫാൻസിയൊക്കെ വണ്ടിക്കകത്തിരുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ എല്ലാവരും വിളിക്കുന്നുണ്ട്, പക്ഷെ തിരക്കാട്ടോ, അവിടെ നല്ല തിരക്കാട്ടോ. അപ്പോൾ ആദ്യം നമ്മളടുത്ത് ചോദിച്ചത് എന്താണെന്നറിയോ? പ്രശ്നമൊന്നുമില്ലല്ലോ എന്നാണ് ആദ്യം നമ്മളടുത്ത് ചോദിച്ചത്. അപ്പോൾ നമുക്ക് പോവാം. അത് ഓണറിൻ്റെ ചെക്കനും ഓണറും ഉണ്ട്. ഞാൻ ചെന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം അവർക്കാണേലും. നമുക്ക് പോവാം. ഗ്ലാസ് ഇനി റെഡിയാക്കണല്ലോ ദൈവമേ. എന്നാ
അങ്ങനെ ഞങ്ങൾ പമ്പിൽ നിന്ന് വണ്ടി എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഹൈവേ കയറണം. നമ്മൾ you turn എടുത്തിട്ടാണ് ശരിക്കും ഈ പമ്പിൽ വന്ന് നിന്നേക്കുന്നത് അല്ലേ?
ഇന്നലെ ഒരുപാട് ഓടിയതിന് ശേഷമാണ് പമ്പ് കിട്ടിയത്.
കുറേ ഞങ്ങൾ ഓടിട്ടോ.
അങ്ങോട്ട് ബ്ലോക്കാണ്, നമുക്ക് ഇതിലേ അങ്ങ് കയറാം.
എന്തായാലും വന്ന പമ്പ് എന്തായാലും അടിപൊളി പമ്പായിരുന്നു അല്ലേ?
അടിപൊളി. ഇതിൽ വേറൊരു കാര്യം എന്താണെന്നറിയോ?
ആ പറയൂ.
അതായത് നമ്മളീ സൗകര്യം തന്നെങ്കിലേ നമ്മൾ ചുമ്മാ അങ്ങോട്ട് ചാടിക്കയറി കുളിക്കുമല്ലോ കേട്ടോ.
ആ ആ
അതായത് മൊത്തം ശ്രദ്ധിച്ചൊക്കെ തന്നെ ചെയ്യുള്ളൂ. അപ്പൊ അത് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ അങ്ങനെ ഒരു സൗകര്യം കിട്ടിയാലും.
അതെ, ഇപ്പം നമ്മളെ ഒരിക്കലും നമ്മളെ ഒരിക്കലും എന്താ ഇൻഫ്ലുവൻസ് ചെയ്ത് നമ്മള് ചെയ്ത പോലെ തന്നെ ചെയ്യണമെന്നൊന്നും നമ്മൾ ആർക്കും പറയില്ല.
അതെ
കാര്യം എന്താന്ന് വെച്ചാ പല ഇപ്പൊ ഒരാൾക്ക് വന്ന സ്ഥലത്തുനിന്ന് മറ്റൊരാൾക്ക് ഒരു അനുഭവം വരണം എന്നില്ല. അപ്പൊ പലർക്കും പല അനുഭവങ്ങളായിരിക്കും വരിക. അപ്പൊ ഇപ്പൊ നമ്മളെ നമ്മളിപ്പോ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ആരെങ്കിലും യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ സ്വന്തമായിട്ട് സ്വന്തം തീരുമാനങ്ങൾ എടുക്കുക, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ കേട്ടോ.
അതെ, ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക.
കാരണം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. കാരണം ഇപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കുളിക്കാൻ ഒരു സൗകര്യം തന്നു, അപ്പൊ വേറൊരാൾ സൗകര്യം തരുമ്പോ ഉം
അല്ല പക്ഷേ പക്ഷെ ആ നമ്മൾ അതനുസരിച്ച് നിൽക്കുക.
അതെ
അതുമല്ല നമുക്ക് ഇതിനു മുമ്പ് ഇതേപോലെ സൗകര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
സൗകര്യം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിനു മുന്നേ ഇങ്ങനത്തെ അനുഭവങ്ങൾ കുറെ ഉണ്ടായിരുന്നു. കാരണം ചൂട് ചായ കൊണ്ട് തരിക, ഇവിടെ ചായ വേണോ ചായ വേണോ എന്ന് ചേട്ടനോട് നാലഞ്ച് വട്ടം ചോദിച്ചാ നെയ് നെയ് എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു.
അപ്പൊ പുള്ളി ചോദിച്ചു വേണ്ടേ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ ചേട്ടൻ എന്നോ നോ അതെന്നെ പറഞ്ഞു. അപ്പൊ പുള്ളി ആ ഒന്നോ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടുന്ന് പോയി. ശരിക്കും പുള്ളി ചായ വെച്ച് കൊണ്ടു തരട്ടെ കൊണ്ടു തരട്ടെ എന്ന് നാലഞ്ച് വട്ടം ചോദിച്ചതാണ്. പക്ഷെ ചേട്ടൻ പറഞ്ഞു വേണ്ട വേണ്ട.
അഭിമാനം ഞങ്ങളെ സമ്മതിച്ചില്ല എന്ന്, അഭിമാനം വിട്ട് ഞങ്ങളൊരു കളിയില്ലാന്ന്.
അഭിമാൻ അഭിമാൻ
പക്ഷെ അന്ന് നമുക്ക് രാജസ്ഥാനിന്നൊക്കെ കിട്ടിയതേ നല്ല ചൂട് ചായയായിരുന്നു, ഓർമ്മയുണ്ടോ?
ഇതേപോലത്തെ സൗകര്യമായിരുന്നു. അതെ അതെ അതെ. ഉം.
തണുത്ത് വിറച്ച് കിടക്കായിരുന്നു. അപ്പോഴാണ് ചൂട് ചായയും കൊണ്ട് ആ ചേട്ടൻ വരുന്നത്. പിന്നെ ഹാപ്പി ആയിട്ട് അത് പോയി അങ്ങ് കഴിച്ചു.
അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് പോവാം അല്ലേ?
നമുക്ക് മെല്ലെ വിടാം. നമ്മുടെ കുഞ്ഞാറ്റയും കുളിച്ചു കേട്ടോ, രാവിലെ കുളിച്ച് ചുന്ദരിയായിട്ടിരിക്കുവാണ്.
അതല്ല സുന്ദരിയായിട്ടിരിക്കും. കുഞ്ഞാന്റെ ഇന്നലെയും വിളിച്ച്
ഞാൻ എന്റെ പാവയെ കൊണ്ടിരിപ്പിക്കുന്നത്.
എങ്ങനെ
പിന്നാലെ കൊച്ചിന്റെ പാവേനെയും കൊച്ചു സുന്ദരിയാക്കി.
ആണോ
എന്താ അവിടെ
വേണ്ട എന്റെ പാവ,
പാവ? ഓ, പാവേനെയും കൊച്ചു സുന്ദരിയാക്കി രാവിലെ.
എന്റെ മുടി,
കൊച്ചും സുന്ദരിയായി. കൊച്ചിന്റെ മുടി പക്ഷെ ഇങ്ങനെ ഇരിക്കുള്ളൂ.
ആൻസി?
ഏ
നമുക്ക് രാവിലത്തെ എവിടുന്നേലും കഴിച്ചാലോ?
എന്റെ പാവേന്റെ മുടി ഇങ്ങോട്ടാണ്.
അതാ
കുളിയൊക്കെ കഴിഞ്ഞ് വല്ലാണ്ട് വിശക്കുവാ.
ഭയങ്കര തണുത്ത.
എനിക്കും വിശന്നിട്ടല്ല,
ഞങ്ങള് രണ്ടുപേരും നല്ല കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് രണ്ട് ബിസ്ക്കറ്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോ വിശപ്പോയി. ചേട്ടായിക്ക് പക്ഷെ അങ്ങനെയല്ല,
ആ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങനെയല്ല.
ചേട്ടായിക്ക് വിശപ്പോയില്ല.
ഈ സുന്ദരന്റെ മുഖം മാത്രം ഇങ്ങനെ കാണിക്കല്ലേ എപ്പോഴും.
അയ്യോ കേട്ടോ, സുന്ദരനാന്ന് എനിക്ക് മാത്രല്ലേ തോന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് തോന്നണമെന്നില്ലല്ലോ. എന്നാ ആദ്യം തന്നെ ഒരു ടോളാണല്ലോ.
നമ്മൾ ഇന്നലെ ഈ ടോള് നോക്കിയാണ് വന്നത് കിടക്കാൻ വേണ്ടി, പമ്പ് കിട്ടുന്നത്.
ആ ഓ, അപ്പോഴാണ് ആ പമ്പ് കണ്ടത് അല്ലേ? ശരിയാ. കുഞ്ഞാറ്റേ, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു വിശേഷല്ലേ?
നമുക്കേ ഈ ഈ സാധാരണ ഈ ടോളിന്റെ അടുത്ത് കുറച്ച് കടകൾ കാണണ്ട.
പിന്നെ അപ്പായി അപ്പായി അപ്പായിക്ക് വിശക്കണുണ്ട്.
ആ വിശക്കണുണ്ട്. എന്താ?
നെറ്റയ്ക്ക് ബിരിയാണി.
ആ
അമ്മേ,
ഞാൻ ഞെട്ടിയൊന്നുമില്ല. ഓ ഇത് ഞെട്ടുന്നല്ല ചെവി.
ചെവിടും കുഞ്ഞ് അവിടെ ചെവിന്റെ ഇടപാട് തീർക്കും. എട്ടുകൽ ബിരിയാണി തിന്നപ്പോ വിശപ്പ് മാറിയില്ലേ?
അപ്പോ ഇനി യാത്ര പോകുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനൊന്നുണ്ട്.
ആ
അതായത് ഈ ടോൾ ബൂത്തുകളിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും എന്ത് കരുതണം?
എന്ത് കരുതണം?
ആനുവൽ പാസ് കരുതിയേക്കുക.
അതെ,
അതുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതേപോലെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ എല്ലാ ടോളിലും ഇല്ല.
ഇവിടെ ഇല്ല, റെഡ് വീണ് നടക്കുന്നുണ്ടല്ലേ?
ഏ റെഡാ?
ഉം അപ്പുറത്ത് കാർ
അല്ല, അതിന് പക്ഷെ പച്ചയാണല്ലോ. അല്ല, പച്ചയല്ലേ?
അല്ലല്ലോ, റെഡാ.
ഏ
ഇത് പച്ചയാ, ഇത് പച്ചയാ.
ഇത് പച്ചയല്ലേ?
അതിൽ കയറിക്കോ.
അതിനാണെന്ന് തോന്നുന്നു ആ ചേട്ടൻ അവിടെ അങ്ങ് നിന്നല്ലേ.
അതെ, ആ അതോടെ അതോടെ മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ. Yes, that's all.
ആ ചേട്ടൻ അതിനായിരുന്നു അവിടെ നിന്നല്ലേ.
ആ കാരണം നമ്മൾ അവിടേക്ക് വന്ന് കണ്ടപ്പോ തന്നെ വേഗം പുള്ളി അവിടെ വന്ന് നിന്നത് അവിടെ ഇല്ലാന്ന് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ തിരിക്കുന്ന കണ്ടോണ്ടാണ് മിണ്ടാണ്ട് നിന്നത്. സോ നമുക്ക് പോവാം.
അച്ചച്ച കൊച്ചച്ച കൊച്ചിന്റെ.
അച്ഛാ അച്ഛാ. അപ്പൊ ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് ഹൈവേ തന്നെ ഒന്ന് വണ്ടി നിർത്തിയതാട്ടോ. ഫുള്ള് പച്ചപ്പാണേ, ഫുള്ള് നമ്മുടെ ചോളമാണ് കാണുന്നത്. ഏകദേശം നല്ല വലിപ്പമൊക്കെ ആയി തുടങ്ങിട്ടോ. ചോളത്തിൻ്റെതായ ഒരു ഭംഗിയാണ് ഇപ്പൊ ഇനി ഫുള്ള് കണ്ടു തുടങ്ങുന്നത്. ഒരു ഹൈവേന്റെ സൈഡിൽ ഞങ്ങൾ ചുമ്മാ വണ്ടി നിർത്തിയതാ. അപ്പുറത്ത് നമ്മുടെ കടുക് തന്നെയാണ് കേട്ടോ. കടുക് ആയി വരുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോവാം.
എങ്ങനെയുണ്ട്? അടിപൊളി കാഴ്ചയല്ലേ?
നല്ല കാഴ്ച.
നമ്മൾ ബീഹാറിലേക്ക് കയറിയപ്പോ കാഴ്ചകൾ അങ്ങ് മാറി.
മാറി.
റോഡിന്റെ സ്ഥിതിയാണെങ്കിലും നല്ല അടിപൊളി.
അടിപൊളി റോഡ്, അതാണ് മെയിൻ ആയിട്ടില്ലേ.
ഇന്നലെ രാത്രി ആ ഇന്നലെ രാത്രി നമ്മൾ കാണിക്കാൻ പറ്റിയില്ല.
ഇരുട്ടായി പോയി.
റോഡ് അടിപൊളി, ഒരു രക്ഷയില്ല.
വിട്ടാലിങ്ങനെ അറിവുപോലും ഇല്ലാത്തൊരു സുഖല്ലേ.
ആ പക്ഷെ കോൺക്രീറ്റ് വഴി സുഖമല്ല, കോൺക്രീറ്റ് വഴി സുഖമല്ല.
ആ ആ എന്താണ്?
അത് നോക്കിക്കേ.
ഓ, ആ കൊച്ചിന്റെ കയ്യിലൊരു ബലൂൺ ഉണ്ട്, അത് നോക്കിക്കേന്നാണ് പറഞ്ഞത്. വാലന്റൈൻസ് ഡേന്റെ ഇതൊക്കെയാണല്ലോ.
അയ്യോ, ഇത്ര ചെറുപ്പത്തിലാ?
ആ അല്ലേടേ, ചിലപ്പോ എന്തെങ്കിലും പരിപാടിക്ക് പോയപ്പോ അവിടുന്ന് വാങ്ങിയതായിരിക്കും.
അതെ. ആ
ആ പശുവിന്റെ മേത്ത് തുണി ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ടോ?
ആ അതെന്തിനാന്നറിയോ?
ചൂടിന്റെ ഇത് കാരണം.
ചൂടിനെ ചെറുക്കാനാ.
ചൂടും തണുപ്പും ഒക്കെ ഉണ്ടാവും.
ആ
എന്നാ അടുത്തടുത്തടുത്ത് വീടുകളിലെ കൊള്ളാം.
എന്നൊരു കുഞ്ഞു ബസ് അവിടെ ഉണ്ട്.
ഇഷ്ടംപോലെ വീട്.
അതെ, ഇഷ്ടംപോലെ വീട്.
ആടവിടെ.
അത് വീടും അടുത്തടുത്തടുത്ത് ഇങ്ങനെ വീടുകളേ.
എടി ഇവിടെ ഇത് കല്യാണാണോ?
എന്തോ പരിപാടി ഉണ്ട്. ഓ, എന്താ സൗണ്ട്?
എന്റെ അമ്മോ, ചങ്കിടിക്കണേ.
സൗണ്ട് കാരണേ ചങ്ക് പിടിക്കണ്. മേലെ അല്ല, കൊറേ നേരം പിടിച്ചു കഴിഞ്ഞാലേ ചിലപ്പോ നമുക്ക് ഇതും കൂടെ കിട്ടും, കോപ്പി റൈറ്റും കൂടെ കിട്ടും.
ആ എന്ത് കോപ്പിറൈറ്റും കൂടി കിട്ടും.
കൊള്ളാം.
ഇവിടെ നമ്മൾ ഇത്രയും ദിവസം നമുക്ക് എങ്ങനെയായിരുന്നു? ഹോണടിയില്ല, നല്ല സുഖസുന്ദരമായുള്ള യാത്ര.
ആ ആ ഇപ്പൊ അതൊന്ന്
ഇപ്പൊ എങ്ങനെയാണെന്നറിയോ? ഇപ്പൊ ഇവര് രാവിലെ വണ്ടി വീട്ടിൽ നിന്ന് സ്റ്റാർട്ടാക്കൂലേ, അപ്പൊ ഈ ഹോണില് ഞെക്കി പിടിക്കും.
ആ
പിന്നെ വീട്ടിൽ ചെല്ലുമ്പോ മാത്രമേ ഇത് ഓഫാക്കുള്ളൂ, അതിൽ നിന്ന് വിടുള്ളൂ.
വിടുള്ളൂ. അത് വിട്ട അപ്പൊ വിട്ടാലൊരു സുഖമുള്ളൂ അല്ലേ?
ആ നമ്മുടെ ഒരു അങ്കിളില്ലേ, നമ്മുടെ യു പിയിലുള്ളേ അങ്കിള് പറഞ്ഞ എന്താ അറിയോ?
ആ ഉം
അങ്കിള് പറഞ്ഞത് ചിലരുടെ വണ്ടിക്ക് വണ്ടി അങ്ങ് സ്റ്റാർട്ടാക്കുമ്പോ ഹോൺ അങ്ങ് ഓണാവും, അതെന്തോ ഇതായിട്ട് കിടക്കുന്നതാണ്.
ആ എന്തോ ചെയ്തു വെച്ചേക്കുന്നത് അല്ലേ ഇതൊക്കെ വീടുകള്.
ആ പിന്നെ വണ്ടി ഓഫാക്കാണ്ട് ഇത് റെഡിയാവൂല, അത് ആ സൗണ്ട് ഹോണ് നിൽക്കൂല.
ആ ഓ, വിട്ടു പോകില്ലായിരിക്കും.
അപ്പൊ ഈ കാണുന്നതൊക്കെ നമ്മുടെ ബീഹാറിലുള്ള ഓരോ ഗ്രാമപ്രദേശങ്ങളും വീട് അങ്ങനെയൊക്കെയാണ് കേട്ടോ.
വീടുകളാണ്, ഗ്രാമം. എന്റെ അമ്മോ, അതെന്താടേ?
ഓ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ ഈ ഹൈവേ ആണെങ്കിൽ പോലും ഓപ്പോസിറ്റ് സൈഡിൽ വണ്ടികൾ ഇങ്ങനെ വരും, അത് സൂക്ഷിക്കണം.
ആ എന്റെ അമ്മോ, അവരെന്തോ എയറോപ്ലെയിൻ പോയതുപോലെ തോന്നി എനിക്ക്.
ഞാനൊന്ന് വെട്ടിച്ചില്ലായിരുന്നെങ്കിൽ ഫോണ് പുള്ളിയുടെ കയ്യിലിരുന്നേനെ.
ആ ആണോ?
ആ ഓ വെള്ളം അല്ലെന്നേ, പുള്ളി പുള്ളീൻ്റെ ഇത് സാധാ പോകുന്ന, പക്ഷേ
ഫോൺ പിടിച്ചു വാങ്ങാൻ വന്നാണോ? ഏ ആ തട്ടും. ഓക്കെ. ആ തട്ടിയിട്ടേനല്ലേ?
തട്ടിപ്പോയേനെ താഴെ. എന്താ ആൻസി കാർക്കൂന്തൽ അഴിച്ചോണ്ടിരിക്കണേ?
അല്ല, അത് കുളിച്ചപ്പോഴേ.
ആ അപ്പൊ ഞങ്ങളിത് ആ ഹൈവേ കൂടിയാ പോയിക്കൊണ്ടിരുന്നേ. ഒരു സംഭവം കണ്ട് ഇവിടെ ഇറങ്ങിയതാട്ടോ. ഇത് നോക്കി, ഒരു കാറിൽ ഹെലികോപ്റ്റർ ആക്കിയേക്കുന്നത് നോക്ക്, ബോഡിന്ന് അങ്ങനെ പിടിപ്പിച്ചേക്ക്. എന്താ കുഞ്ഞാ ഹെലികോപ്റ്റർ പറത്താൻ പോവാ? ഇതൊക്കെ മറ്റേ ഫാൻ പോലത്തെ എന്താണ് ഇത്?
എടി, ഇത് ഓടിക്കുന്ന വണ്ടിയാണോ?
എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഒരു ചേട്ടൻ്റെ അടുത്ത്, ആ വീട്ടിലെ ചേട്ടനോട് ചോദിച്ചു വീഡിയോ എടുത്തോണ്ട്.
ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ വീഡിയോ ഒക്കെ എടുത്തു.
ലൈറ്റൊക്കെ പിടിപ്പിച്ചേക്കുന്നുണ്ടോ ഫുള്ള്?
ആ ഇതിന് കല്യാണത്തിനൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതാണോ?
ആ അത് പറയാൻ പറ്റില്ല കേട്ടോ.
ഇതേതാ വണ്ടി? ഏതാ I twenty ആണോ?
ആയി അടി വറുത്ത്
ദൈവത്തിന്.
ഫ്രണ്ടൊക്കെ ഇരിക്കണ നോക്കടി.
അപ്പൊ ഇതെങ്ങനെ ഇങ്ങനെ ആക്കി?
ഇത് നോക്ക്, ഇവിടുന്ന് നോക്ക്, കറക്റ്റ് ഫ്ലൈറ്റ്.
മോനെ, കല്യാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന വണ്ടിയാട്ടോ.
പൊളി. ആ കല്യാണങ്ങൾക്കൊക്കെ വാടകയ്ക്ക് റെന്റിന് കൊടുക്കുന്ന വണ്ടിയാണിത്. നോക്കിയാൽ മേളിൽ പങ്കയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അടിപൊളി. ഇങ്ങനെ ഒരു വണ്ടി കൊള്ളാം അല്ലേ? ഓ അത് കറങ്ങുകയൊക്കെ ചെയ്യും. ആ
ഞാൻ ഹെലികോപ്റ്ററിൽ പറക്കാൻ പോവാ.
ആണോ?
ഞാൻ അന്ന് ഈ പറക്കുമ്പോ ഞാൻ
അപ്പുറത്തെ നമ്മുടെ പുലിക്കുട്ടി കിടക്കണുണ്ടോ നാനോ?
യെസ് താത്താ നാന്നോ.
ഏ ഇതെന്തായാലും ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. നോക്കിയേ, അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തേക്കുന്നല്ലേ.
ഇത് എങ്ങനെയായിരിക്കും ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടാവൂലേ?
എനിക്കറിയില്ല. ദേ ഇവിടെ പോക്കോളിലൊക്കെ ഉണ്ടോ? എക്സോസ്റ്റ് ഫാൻ അല്ല, ഫാനല്ല, എക്സോസ്റ്റ് പൈപ്പ്. സംഭവം എന്തായാലും കൊള്ളാട്ടോ, അടിപൊളി
സംഭവം കൊള്ളാം.
അല്ലേ?
ഉം.
സംഭവം പൊളിച്ചടുക്കി.
അവളെന്തിയെ?
അവള് അവിടെ നിൽക്കണ്.
ഉം.
എന്തായാലും സംഭവം കൊള്ളാട്ടോ അല്ലേ അൻസി? സംഭവം വെറൈറ്റി ആയില്ലേ? ഞാനാണെങ്കിൽ ഒരു ചേട്ടൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ച്,
ആ
ഇതൊക്കെ കറങ്ങും കേട്ടോ, അതായത് വീഡിയോ എടുത്തോട്ടെ എന്ന്. ഓ നിങ്ങൾ വീഡിയോ എടുത്തോ?
ആ
പുള്ളി ഇവിടെ ട്രാക്ടറിലായിരുന്നേ, പുള്ളീൻ്റെ ട്രാക്ടർ. എന്നിട്ട് പുള്ളി വണ്ടി എടുത്തങ്ങ് പോയി. വേറൊരു വണ്ടി വരുന്നുണ്ട്, മിക്കവാറും അവരെ ആയിരിക്കും ശരിക്കും അല്ലേ?
ആയിരിക്കും.
നോക്കാം നമുക്ക് എന്തായാലും.
ചേട്ടി അത് ഏതാ വണ്ടിന്ന് മനസ്സിലായോ ശരിക്കും?
ആ അതേതാ വണ്ടിന്ന് ചോദിച്ചാൽ ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല.
ആ ചോദിച്ചാൽ കിട്ടിയിട്ടില്ല അല്ലേ?
ഏ ഏ ഹെലികോപ്റ്ററും അല്ല, കാറും അല്ല.
ഞങ്ങള് ഇതിങ്ങനെ കണ്ട അവിടെ തന്നെ ഹൈവേന്ന് ചാടി ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. ഇനി ഹൈവേ കയറണം അല്ലേ?
കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഒന്നും നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റില്ലല്ലോ.
പറ്റില്ല പറ്റില്ല. എം വി ഡി പൊക്കി ഇങ്ങനെ ഫൈൻ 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 അടിച്ചു തരും.
അപ്പൊ ഇത് ആ അപ്പൊ ഇങ്ങനത്തെ കാണുമ്പോൾ നമ്മുടെ നമ്മുടെ കാണികൾക്കാണെങ്കിലും ഇത് കാണിച്ചു കൊടുക്കണം.
അതെ. ആ വേറൊരു കാര്യം എന്താണെന്നറിയോ, നമ്മള് രണ്ടു മൂന്നെണ്ണം ഇങ്ങനത്തെ കണ്ടിട്ടുണ്ട് രാത്രിക്ക് ഫുള്ള് ലൈറ്റ് ഒക്കെ ഇട്ടിങ്ങനെ.
ഹെലികോപ്റ്റർ കാറ് ആ പോകുന്നേ. അതെ അതെ.
പക്ഷെ അത് ഫുള്ള് ലൈറ്റ് മാത്രമേ ഉള്ളൂ, ഇങ്ങനൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആ ഇതെന്തായാലും സംഭവം പൊളിച്ചല്ലേ?
സംഭവം കൊള്ളാം. അതെ, ഇതൊക്കെ മാവും തോട്ടങ്ങളാ.
മാവുന്തോട്ടം.
അത് വേറെ നമ്മള് ഒരു ടൈ ഒരു ടൈമിൽ വന്നപ്പോ ഫുള്ള് മാങ്ങ പെറുക്കി വെക്കും, ഓർമ്മയില്ലേ?
പക്ഷെ ആ മാങ്ങ അടിപൊളി മാങ്ങ, പഴുത്ത കഴിഞ്ഞാൽ മധുരം എന്ന് പറഞ്ഞാണ്ടല്ലോ വായിൽ വെള്ളം ഒഴുകുന്ന സൈസ് മധുരമാണത്.
ഓർമ്മിപ്പിക്കില്ല ഓർമ്മിക്കില്ല ഓർമ്മിപ്പിക്കില്ലേ, വായിൽ വെള്ളം വരും. അത്രയും ടേസ്റ്റുമാണ് അതിന്.
ഇവിടെയും വേലിയൊക്കെ ചെയ്തേക്കുന്നുണ്ടോ?
ഉം മുളയും കൊണ്ട് തന്നെ അല്ലേ?
ആ നമുക്ക് നമ്മുടെ വീടിന് മുമ്പിൽ വേലി ഇങ്ങനെ ആക്കിയാലോ?
മുളയും കൊണ്ടാ. പക്ഷെ നമ്മുടെ നാട്ടിലതൊരു അപമാനമാവും.
ഏയ് ഇതൊക്കെ
അപമാനം മീൻസ് എല്ലാവരും ഒരു അയ്യോ അത്രയേ ഉള്ളോ എന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അങ്ങനെ വരും.
ആ
നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ അത്ര റിച്ച് ആയിട്ട് താമസിക്കുന്ന ആൾക്കാരാണല്ലോ എല്ലാം.
ആ ഞാൻ വിചാരിച്ചു നമ്മളെന്ന് പറയുന്നു നീ.
നമ്മൾ പറയില്ല ഇതൊക്കെ ചാണാൻ ഉണക്കാൻ വെച്ചേക്കുന്നുണ്ടോ?
ഉം അത് കണ്ടോ അതിന്റെ ഷേപ്പ് കണ്ടോ അല്ലേ?
ഓരോ ഷേപ്സിലാണ് ചാണാൻ ഉണക്കാൻ വെക്കുന്നത്. ഇത് അടുപ്പിലേക്ക് അങ്ങോട്ട് കൊണ്ടേ അങ്ങോട്ട് വെക്കും.
ആ ആളി അങ്ങ് കത്തും അല്ലേ?
ആളി പുഷ്പം പോലെ കത്തും, നല്ല സൂപ്പറായിട്ട്.
അതെ.
ഒക്കെ പേരമരങ്ങളാ. വീടുകൾ കണ്ടോ?
പെരമരത്തിൽ പേരക്ക.
ചേച്ചി അവിടെ ചേച്ചിയെ മറ്റേ അമ്മിക്കല്ലയിൽ അരക്കുണ്ട് രാവിലെ എന്തോ.
ആ ചമ്മന്തി ആയിരിക്കും.
സുഖമായിട്ട് വീടുകളുണ്ടോ?
ഉം.
കൊള്ളാം. മേ ഉള്ളിലൊക്കെ മണ്ണും കൊണ്ട് ഫുള്ള് തേച്ച് സെറ്റ് ചെയ്തിട്ട്.
ഉം.
ഇതൊക്കെ തൊഴുത്താട്ടോ, ഇത് വീടുകളല്ല തൊഴുത്തുകളാ.
വീടുകളല്ലേ? നമുക്ക് ഇവിടുന്ന് കയറണോ അതോ കുറച്ചും കൂടി മുമ്പോട്ട് പോയിട്ട് കയറാം അല്ലേ?
കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടാണെങ്കിൽ എവിടെ നിന്നാണെങ്കിലും കയറാം, നോ പ്രോബ്ലം.
ആ
വീടിന്റെ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ?
ഉം.
വീടിന്റെ അല്ല കട്ടില്.
കട്ടില് വലിയൊരു കട്ടിലാ അത്.
ആ കട്ടിലിന്റെ മേളുഭാഗം ഉണ്ടല്ലോ, അവർ ഈ ബോക്സ് ബോക്സ് ആയിട്ടാണ് കട്ടിലിന്റെ മേളുഭാഗം ചെയ്യുക.
ആ ആ എന്തായാലും രസമുണ്ട്.
സംഭവം കൊള്ളാം.
നമ്മളിങ്ങോട്ട് ഇറങ്ങിയത് എന്തായാലും വെറുതെ ആയില്ല അല്ലേ?
അതെ, വെറുതെ ആയില്ല.
ആ വണ്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആട്ടുമ്പേ ആട്ടുമ്പോ അങ്ങോട്ട് മാറി കാട്ടുമ്പേ.
അതെ, ഞങ്ങൾക്ക് കുറച്ചു കാലം കൂടി ജീവിക്കണം എന്നുണ്ട്.
അത് ഒരു കവറിൽ എന്തോ തിന്നോണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോ കയറാനുള്ളൊരു ഗ്യാപ്പ് കിട്ടി അങ്ങ് കയറിയാലോ?
ഓ ആയിക്കോട്ടെ. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന പാലത്തിന്റെ പേരെന്നറിയോ? പാലത്തിന്റെ പേരല്ല, ഒരു നദിയുടെ മേളിൽ കൂടിയാണ് നമ്മൾ.
റിവർ.
അതെ, റിവർ, കോശി റിവർ.
ആദ്യക്കൂടെ ട്രെയിനും പോകുന്നുണ്ട്.
ആ അത് ട്രെയിൻ പാളം. ആ അത് ശരിയാണല്ലോ,
ട്രെയിൻ പോകുന്നുണ്ടോ?
പാലം ട്രെയിൻ.
ട്രെയിൻ പാളം. ട്രെയിൻ പാളല്ലേ? ഞാൻ കൊറേ നീളമുണ്ട് അല്ലേ, പക്ഷെ വെള്ളമില്ല കേട്ടോ.
ആ
വെള്ളമില്ല, അതാണ്.
കുറഞ്ഞ ഭാഗത്ത് മാത്രമേ ബാക്കി വെള്ളമുള്ളൂ, ബാക്കി മൊത്തം കൃഷിയാണ് താഴെ.
അക്കി മൊത്തം ബിസി കൂട്ടം.
അതാ ഞങ്ങളുടെ അവിടെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടന്റെ പേര് കോശിന്നാ.
കോശി, ഇത് കോശിയല്ല, ഇത് കോഷി.
ആ അതാ ഞാൻ കോശി. അപ്പുറത്തേക്ക് കാണുന്നുണ്ടോ?
അപ്പുറത്തേക്ക് കാണുമോന്ന് ചോദിച്ചാൽ ഈ പാലം ഇതൊക്കെ ആയതുകൊണ്ട് കുറച്ചൊക്കെ കാണുള്ളൂ.
ആ ആ
താഴെ മൊത്തം കൃഷിയും കാര്യങ്ങളും, നെല്ല്, ആ നല്ല പച്ചപ്പാണ്.
നല്ല പച്ചപ്പല്ലേ?
ചായ മൊത്തം
പക്ഷെ ഈ സാധനം ഉള്ളതുകൊണ്ടേ ക്ലിയർ ആവൂല താഴേക്ക്.
ആ ആ ആ ആ
നമ്മളെ രാവിലെ വഴീനെ പറ്റി ഘോരം ഘോരം പ്രസംഗിച്ചതല്ലേ, അത് കഴിഞ്ഞ് എൻ എച്ച് ഇരുപത്തേഴ് കേറി അറിഞ്ഞോ?
കോശി. അതെ അതെ.
അത് കഴിഞ്ഞ്
ആ ആ വഴി നിങ്ങ കേറിയപ്പോ തുടങ്ങിയത് എന്റെ പൊന്നെ, വണ്ടി വിടാനേ പറ്റുന്നില്ല.
അലമ്പ് വഴി കേട്ടോ, ഫുള്ള് കുണ്ടും കുഴിയും കുണ്ടും കുഴിയും എന്ന് പറഞ്ഞ അവസ്ഥ.
ആ
കുണ്ടും കുഴിയും എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഫുള്ള് ആ അതന്നെ പാച്ച് വർക്ക് ചെയ്തേക്ക.
പ്ലാച്ച് വർക്ക് ചെയ്ത് വെച്ചേക്കാ. അത് ചെറിയ പൊട്ട് വന്നോടത്ത് വരെ പ്ലാച്ച് വർക്ക് ചെയ്ത് നല്ല ഉണ്ടയാക്കി വെച്ചേക്കുക. അതിലൊക്കെ കേറുമ്പോ വണ്ടി എടുത്തടിക്കും. എന്നിട്ട് ടോളും പിരിക്കുന്നുണ്ട്. എന്താന്ന് നോക്കാം.
അതെന്തിനാണല്ലേ, അതാണ് മനസ്സിലാവാത്തത്.
ആ വണ്ടി മര്യാദ ഓടിക്കാൻ പറ്റുന്നില്ലെന്ന് ഇതിലെ.
ലോറിയൊക്കെ പോകുന്നതാണ് നമുക്ക് പേടിയാവും.
ആ അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ച് വെട്ടിച്ചൊക്കെ പോണേ.
അവര് ആകെ അലമ്പായിട്ടാണ് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
ആ,
ഇവിടെയൊക്കെ ഫുള്ള് കൃഷി, ഇപ്പൊ ഫുള്ള് ഒരു പച്ചപ്പിന്റെ ഫുള്ള് പച്ചപ്പാണ് ഇപ്പൊ മൊത്തം, എവിടെ നോക്കിയാലും പച്ചപ്പ്.
ഇതിലേക്ക് വന്നു.
അതന്നെ കൃഷി കാണുക എന്ന് പറയുമ്പോഴേ നമുക്കൊരു സന്തോഷാണ്.
ആ അതെ,
ഇപ്പൊ നെല്ലൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, നെൽകൃഷിയാണ് ഇപ്പൊ കൂടുതൽ. അതൊക്കെ പച്ച കളറായി തുടങ്ങി. നമ്മൾ അങ്ങോട്ട് പോയപ്പോ പാടങ്ങളെല്ലാം കരിഞ്ഞു പൊരിഞ്ഞു കിടക്കായിരുന്നു.
കരിഞ്ഞ് ഉണങ്ങി കിടക്ക. അല്ല, അത് വേറൊരു കാര്യ.
ഏ
നമ്മൾ ബീഹാറിൽ കൂടി അല്ലല്ലോ പോയത്.
അല്ല, അവിടെയാണെങ്കിലും ഇവിടെ ആയിരുന്നെങ്കിലും എനിക്ക് തോന്നുന്നേ ഇപ്പൊ നെല്ലൊക്കെ അത്രേ ആയിട്ടേ ഉള്ളൂ.
ആ ആ
അപ്പൊ നമ്മളാ പോയ സമയത്തൊക്കെ വിതച്ച് ക്ലിയർ ചെയ്തതാ അതൊക്കെ.
അതെ അതെ. പക്ഷെ വഴി എനിക്കൊന്നും പറയാതിരിക്കാൻ വയ്യ.
അലമ്പ് വഴി, നമ്മുടെ ക്യാമറ വരെ ഇളകുന്ന കാണുമ്പോ മനസ്സിലാവുമല്ലോ എത്രമാത്രം കിടന്ന് കുലുങ്ങുന്നുണ്ടെന്ന്.
ആ അല്ല, അത് ക്യാമറ അങ്ങനെ കുലുങ്ങുമ്പോ അറിയാലടി.
അറിയില്ലോ അല്ലേ?
കാരണം എന്താണെന്നറിയോ, അതില് സ്റ്റെബിലൈസേഷൻ ഉണ്ടല്ലോ ഫോണിന്, അതുകൊണ്ട് അങ്ങനെ അറിയാൻ പറ്റില്ല.
ഏ ഓ ഓ പക്ഷെ ഞാൻ കിടന്ന് മൊത്തത്തിൽ കുലുങ്ങുന്നുണ്ട്.
പക്ഷെ ഈ റൂട്ട് കൂടുതൽ ലോറിക്കാര്
ഞാനും വേണം.
ആ ആ
ലോറിക്കാരെ ഭയങ്കരമായിട്ട് പോകുന്ന റൂട്ടാട്ടോ. എന്താ കുഞ്ഞാറ്റ ഇപ്പൊ വലിയ വർത്താനം പറയുന്നത്, ഇത്ര നേരം ആളെവിടെയായിരുന്നു എന്ന് ചോദിച്ചേ.
നന്നായിട്ട് പോണ്ടല്ലേ? ആ എവിടെയായിരുന്നല്ലോ ഇത്രയും നേരം നീ കളിപ്പണേ?
നല്ല ഉറക്കായിരുന്നു.
ഞാൻ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിനെ കാണിച്ചു തരാം.
കൊച്ചിന് അവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ കൊച്ചിന് ആ ഫ്രണ്ടിനെ കാണിച്ചു തരാന്ന്. എണ്ണയൊക്കെ തേച്ച് കുളിച്ചപ്പോഴേ ഒരു കോഴിവാല് പൊന്തിക്കുന്ന പോലെ പുറകിൽ കുറച്ച് മുടി പൊന്തിക്ക കുഞ്ഞാറ്റന്റെ.
എന്റെ ഫേവറേറ്റ് സംഭവം
ആ വേഗം കാണിക്കേ,
ആരും പേടിക്കണ്ട, അപ്പുറത്ത് കൂടെ ഒരു ലോറി പോയതാ. ഒരൊച്ചപ്പാട് ബഹളം കേട്ടില്ലേ?
ഒന്ന് കാണിക്കോ.
കാണിക്കട്ടെ.
കുറച്ച് നിൽക്കുവേണ്ടേ?
കുറച്ച് മിനിറ്റ് വേണ്ടേ കാണിക്കാൻ. നീ എന്തീ പറയുന്ന ആൻസി? ഹരിയാഹി, ഹരിയാഹി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
നല്ല അടിപൊളി വെയിലും.
അവൾ അവളുടെ ബൊമ്മേനെ എന്തോ കാണിക്കുന്നതാണ് കേട്ടോ. കള്ളി, ഇവിടെ എന്തൊരു മരമാണി നിനക്ക്. സ്ഥലം എന്തായാലും ഒരു ഓഹോ, ഇതിനാ കാണിക്കാനായിരുന്നോ? കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ നല്ല വെയിലൂലേ, കാലാവസ്ഥ മൊത്തത്തിൽ അങ്ങോട്ട് മാറി.
ഓ മാറി മാറി. അത് ഇന്നലെ കിടന്ന് ഉറങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു.
ചൂട് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയല്ലേ?
ആ നമ്മളങ്ങനെ എ സി ഇട്ടൊന്നും അല്ല കേട്ടോ ഉറങ്ങുക.
അതെ,
എ സി ഇട്ട് ഉറങ്ങുന്ന പരിപാടിയേ ഇല്ല.
എ സി ഇട്ട് ഉറങ്ങുന്നത് ചൂടാണെങ്കിലും ആ ചൂടത്ത് കിടക്കുക എന്നല്ലാണ്ട് എ സി ഇട്ടുള്ള പരിപാടിയൊന്നുമില്ല.
എ സി ഇട്ടൊന്നും ഇറങ്ങൂല.
കാരണം നമുക്ക് ജീവനിൽ കൊതിയുണ്ട്.
അതെ, അങ്ങോട്ട് നോക്ക്, എന്തോരം കൂടുതലും കടുക് തന്നെയല്ലേ?
കടുകല്ല, അത് സൈഡിൽ കൂടെ മാത്രമേ കടുകുള്ളൂ, ബാക്കി മൊത്തം നെല്ല.
ഏ നെല്ല.
ആ സൈഡ് ഇങ്ങനെ എന്താ പറയാ, അതിരുകല്ല് പോലെയാണ് നമ്മുടെ ഇതിനെ നട്ടുവെച്ചിരിക്കുന്നത്.
ആ പോത്തിന് തീറ്റയൊന്നും കൊടുക്കാണ്ട് മെലിഞ്ഞാണല്ലോ ഇരിക്കുന്നത്.
സാരല്ല, മെലിഞ്ഞിരിക്കട്ടെ.
അപ്പൊ അങ്ങനെ ഞങ്ങള് ബീഹാറിൽ നിന്ന് കുറച്ച് പെട്രോൾ അടിക്കാന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ ഡീസലിന്റെ വില തൊണ്ണൂറ്റി രണ്ട് രൂപ എഴുപത്തി ആറ് പൈസ. പെട്രോളിന്റെ വില എത്രയാന്ന് ഫുള്ള് ഫുൾ നൂറ്റി ആറ് രൂപ അറുപത് അറുപത് പൈസയാണ് കേട്ടോ ഇവിടെ.
ഫസ്റ്റ് ടൈം ആണോ? അല്ല,
ഇത്രയും നമ്മൾ അടിക്കുന്നത് യു ആ ചാല് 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 ഏ ഏ ആ ആ
ഇതിലേ നമ്മള് ഇതില് നമ്മള് ഒരു നൂറ്റിയെട്ടാണ് ആകെ അടച്ചിട്ടുള്ളൂ.
ആ ആ ആ ഇപ്പൊ നൂറ്റിയാറ്.
നൂറ്റി പത്ത് അടിച്ചിട്ടുണ്ട്, നൂറ്റി ഒൻപത് അടിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്. അത് ആന്ധ്രയാ, അതൊക്കെ ആന്ധ്രയാ. ഫാൻസി, ഇവിടത്തേക്കൊരു പ്രത്യേകത എന്താന്ന് കണ്ടോ?
ആ മുന്നിലുള്ള
വണ്ടിക്ക് ഒന്ന് നമ്പർ പ്ലേറ്റ് ഉണ്ടാവില്ല, പിന്നെ മൂന്ന് പേരൊന്നും ഇരുന്നില്ലെങ്കിൽ ശരിയായി അല്ല.
ആ ശരിയാവില്ല. അത് നമ്മൾ കൂടുതലൊക്കെ ഇങ്ങനെ ഈ രണ്ടുപേരൊക്കെ പോകുന്നതിൽ കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഡബിൾ സൈഡ് ഇരുന്നാ പോവുക.
ആ ആ
ഇവിടെ പക്ഷെ വൺ സൈഡിൽ തന്നെ രണ്ട് ലേഡീസ് ഒക്കെ ഇരിക്കും, രണ്ടുപേരും വൺ സൈഡ് തന്നെ ഇരിക്കും. അപ്പൊ ആ എങ്ങനെ അങ്ങനെ വണ്ടി ഓടിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല.
മൂന്നും നാലും അല്ലേ?
ഇന്ന് ജസ്റ്റ് ബാലൻസ് ഇട്ട് രണ്ടുപേരും മുഖം കുത്തി താഴെ കിടക്കില്ലേ?
അതെ. ഇവിടെ പോയി ബീഹാറിൽ ഭയങ്കര പെട്രോൾ പൈസ കേട്ടോ.
അയ്യോ
ഞാൻ ഇന്നലെ നെറ്റിൽ നോക്കുമ്പോ അങ്ങനെ അല്ല കാണിച്ചേ.
അല്ല അല്ലേ, പക്ഷെ ബീഹാറിൽ പൈസ ഉണ്ട്.
ഏ ഏ
കാരണം നമ്മള്
അതുകൊണ്ടാണ് ഞാനിപ്പോ യു ബീഹാറിലേക്ക് കേറിയത്.
ആ ബീഹാറിൽ കുറവാന്ന് വിചാരിച്ചിട്ട്, പക്ഷെ കാര്യമൊന്നുമില്ല, ബീഹാറിലും കൂടുതൽ തന്നെയാ അല്ലേ.
ആ അല്ലേ കേറൂല. ബീഹാറിൽ നല്ല പൈസയാണ്.
അങ്ങനെ ഞങ്ങള് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ.
ഇത് കൊറേ കല ഇതാക്കി വെച്ചിട്ടുണ്ടല്ലോ, മൺകുടം.
മൺകുടങ്ങളിലെ ബിരിയാണിയൊക്കെ ആയിരിക്കും ചിലപ്പോ, ആയിരിക്കാം, ഞാൻ പറയാ.
ഏ പോയി നോക്കാം.
അങ്ങനെ എന്തേലും ഉണ്ടോന്ന് അവിടെ ചെല്ലുമ്പോഴാണ് അറിയുള്ളൂ. പോയി നോക്കാം.
ആ ഇത് ഇത് കനലില് വെച്ചേക്കുവാ.
കനലിൽ വെച്ചേക്ക്. അത് ഞാൻ പറഞ്ഞ ബിരിയാണി എന്തോന്ന് തോന്നുന്നു.
ഓപ്പൺ ആണോ?
അപ്പോൾ നമ്മൾ പനീറും അതേപോലെ തന്നെ റൊട്ടിയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. കുഞ്ഞാറ്റെ, ആ ഫോണൊന്ന് നിർത്താമോ?
സാധ്യത ഉണ്ടാവില്ല.
ഏ നിർത്തടി പെണ്ണെ.
ഇത്രയും നേരത്തേക്ക് കൊടുത്തതാ.
കൊച്ചിനൊരു നേരം പോക്കല്ലേ, എത്ര നേരം ഇങ്ങനെ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നത്. ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ചാൽ എങ്ങനെയുണ്ട് കറി? എങ്ങനെയുണ്ട്?
കറി അടിപൊളിയാ, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാ. ആ ഇവർ കണ്ടോ നമുക്ക് വിളമ്പിയും കൂടി തരും കേട്ടോ. Thank you. അതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. അപ്പം ഇനി വേഗം കഴിച്ചാലോ? എന്നാ കഴിച്ചിട്ട് കറി എങ്ങനെയുണ്ടെന്ന് പറ.
കറി ടേസ്റ്റ് ഉണ്ട്,
ആണോ? ഇവിടെ സിനിമയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് കണ്ടിതാ. എപ്പടി സൂപ്പറല്ലേ?
കുഴപ്പമില്ല.
ഈ പനീർ എന്താ പറയുക, നമുക്ക് അങ്ങനെ പേടിക്കാണ്ട് കഴിക്കാവുന്നൊരു സാധനം എന്ന് തോന്നുന്നു.
അതെ തോന്നും.
ഇങ്ങോട്ട് കയറി വാടി, പോയിരുന്ന് കഴിക്കടി.
ഇങ്ങോട്ട് വാ. എന്നാ
അപ്പം അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിറങ്ങി കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ ആയിട്ടുള്ളൂ. നാൽപ്പത്തി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരാൾ സ്ലൈസ് വാങ്ങി പത്ത് രൂപയുടെ, അതും കൂടി ഉള്ളതുകൊണ്ടാട്ടോ. ഇല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ആയിട്ടുള്ളൂ. അത് കൂടുതലല്ലല്ലോ അല്ലേ?
സാധാരണ നമുക്ക് എപ്പോഴും പനീർ ഈ പനീർ പനീർ വാങ്ങുമ്പോഴേ നമുക്ക് പണി കിട്ടാറുള്ളതാ, ഭയങ്കര വില ആവാറുള്ളത്.
ഏഴ് റൊട്ടി കഴിച്ചു ഞങ്ങൾ. ആ അതെ അതെ, ഭയങ്കര റേറ്റ് ആയ കാലമുണ്ട് പതിവ്.
പക്ഷെ ഭാഗ്യത്തിന് ഇന്ന് വിലയില്ല.
ഇന്നെന്തോ നല്ലൊരു മാറ്റം. അപ്പം നമുക്ക് മെല്ലെ പോവാ അല്ലേ?
റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ചില്ല് പൊട്ടിയതിന്റെ ഗ്ലാസ് പൊട്ടിയതിന്റെ ചില്ലുകൾ ഇങ്ങനെ പൊട്ടുപൊട്ടായിട്ട് കിടക്കുക.
ആ ആ ഇത് കടയാ കുഞ്ഞാ.
ആ ഇതൊക്കെ കേട്ടോ
ആ താഴെയൊക്കെ ഫുള്ള് അങ്ങനത്തെ വീടുകളാണ് നോക്കിക്കോ.
വീടുകളാ.
ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ഉള്ളവർക്ക് ഹോൺ ഒരു വികാരമാണ് വണ്ടീൻ്റെ. ചുമ്മാ ഒരാവശ്യമില്ലേലും അടിച്ചുകൊണ്ടിരിക്കും. കൊച്ചമ്മയ്ക്ക് ജ്യൂസ് ഇല്ലാണ്ടൊന്നും പറ്റിയല്ല അല്ലേ? ആ പുറത്ത് അപ്പുറത്തേക്കൊന്ന് നോക്കാൻ അവിടെ വീടുകൾ കാണുന്നുണ്ടോ?
സാധാ ജ്യൂസൊക്കെ പിന്നെയും പോട്ടെ ഇരിക്കാം. ചില സമയത്തൊക്കെ ചോദിക്കാറ് തംസപ്പൊക്കെയാ.
കൊക്കക്കോളയൊക്കെ വേണ്ട. പിന്നെ ഞങ്ങൾ കൊക്കക്കോള സാധനങ്ങളൊന്നും മേടിക്കുകയല്ല കേട്ടോ.
വീടുകളാ. ഇത് മുരിങ്ങ മരം നിറച്ചു പോവാ.
ആ
എന്നെ കേട്ടാണ്ട് പോവാണോ?
കയറിക്കോ കയറിക്കോ.
അല്ല വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ നോക്കുമ്പോ എന്നെ കേട്ടാണ്ട് പോവാണോ?
ഓയിലൊന്ന് കറക്റ്റ് കയറാൻ വേണ്ടിയേ കുറച്ച് സമയം നിൽക്കണം.
ആയിക്കോട്ടെ, ഓക്കെ. വെയിലൊക്കെ ഇച്ചിരി കുറഞ്ഞല്ലേ?
സത്യം എൻ്റെ അമ്മോ, വെയിലടിച്ചിട്ട് വണ്ടി ഓടിക്കാനും പറ്റുന്നില്ല.
ഓ തലവേദന എടുത്തിട്ട് വയ്യ, നേരെ മുന്നിലല്ലേ ഈ വെയില്.
ആ സൂര്യൻ ചേട്ടൻ.
അതെ ചേട്ടൻ ആ സൈഡിലുണ്ട്.
നമ്മളിനി അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ആയി കഴിയുമ്പോൾ ചെറിയൊരു മാറ്റം കിട്ടാൻ സാധ്യതയുണ്ട്
എങ്ങോട്ടാ? ആ താഴേക്ക് ഇറങ്ങുമ്പോ അല്ലേ?
താഴേക്ക് ഇറങ്ങുമ്പോൾ.
എന്താ പ്രശ്നം അറിയോ?
ആ
താഴേക്ക് ഇറങ്ങുമ്പോ നമുക്ക് ചൂട് കൂടുന്നാ എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ ചൂട് കൂടാൻ ചാൻസ് ഉണ്ട്.
ഈ ആളുമാറി ചെണ്ടൻ ചേട്ടനാവും പിന്നെ.
സാധ്യത കാണുന്നു
ആര്യ
അല്ല, ചെണ്ടൻ ചേട്ടൻ.
ഗ്ലാസ് അലമ്പാണോ ആൻസി?
ആ ചെണ്ടൻ
ചെറുതായിട്ട്, അത് കുഴപ്പമില്ല.
അതാണല്ലേ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എപ്പോഴും എപ്പോഴും ക്ലീൻ ചെയ്യുന്നുണ്ട്.
എപ്പോഴെപ്പോഴും ഇവിടെ ക്ലീൻ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ആ
വഴിയേ അങ്ങനെയാണ് കിടക്കുന്നത്.
വേറെ ആള് വേറെ ആള്
അതെ അതെ.
വഴി അത്രയും അലമ്പ,
ഈ ആളുമാറിയിട്ടില്ലേ?
അങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് പച്ചപ്പ്.
ഫുള്ള് പച്ചപ്പാല ഇവിടെ.
കണ്ടോ, ഫുള്ള് നെല്ലാണേ. നെല്ലങ്ങോട്ട് തിങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
കടുകുണ്ടല്ലോ ഇടയ്ക്കില്ലേ?
കട കടുക് മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് മറ്റേ ഈ സൈഡ് കൊടുത്തിരിക്കുന്നതാണ്.
ആ ആ
അപ്പൊ ഓരോ ആൾക്കാരുടെ കൃഷിയായിരിക്കുമല്ലോ, അതിനുവേണ്ടി സൈഡ് കൊടുത്തിരിക്കുന്നതാണ് അത് മൊത്തം.
അതെ.
ദാ ഇത് മൊത്തം കടുകാട്ടോ. അതിനിടയിൽ കൂടെ മാവുണ്ട്. പക്ഷെ ഇവിടുത്തെ മാവുകളൊന്നും പൂത്തിട്ടില്ലല്ലോ, അതാ.
നമ്മൾ ഇന്നലെ കണ്ടൊരു മാവ് എൻ്റെ അമ്മ എന്തായിരുന്നു അത് ആസാമില്?
ആ അത് അങ്ങനെ കൊറേ ഈ ആസാമ് വരെ നമ്മൾ കൊറേ മാവുകൾ പൂത്ത് കണ്ടു. പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷമില്ലേ ഒറ്റ മാവും പൂത്തത് കാണുന്നില്ല.
ഉം. ആ
ബീഹാറിൽ ഇനി ഇപ്പോഴല്ലേ പൂക്കുക.
ആ ഓരോ ക്ലൈമറ്റ് മാറ്റത്തിന്റെ ഉണ്ട്.
ഓരോ സ്ഥലത്തിന്റെ ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ
ഓരോ ടൗണിൽ എന്തോരം ഓട്ടോറിക്ഷയല്ലേ.
ശരിക്കും ഈ റോട്ടിൽ ഈ സേഫ് ഈ റൈറ്റ് സൈഡ് പിടിച്ച് പോകുന്ന.
ആ കാരണം അറിയോ, ഏത് സൈഡിൽ കൂടി എവിടെ കൂടിയൊക്കെ വണ്ടി എടുത്ത് വരുന്നതെന്ന് പിടികിട്ടുന്നില്ല.
അയ്യോ, അപ്പുറത്തെ സൈഡിൽ ഇത് ഭയങ്കര പ്രശ്നമാണ്. ഈ ഓരോ ജംഗ്ഷൻ എത്തുമ്പോഴേ ഇവന്മാര് വണ്ടി വരുന്നുണ്ടോന്ന് പോലും നോക്കുന്നില്ല, അങ്ങ് ചാടിയൊക്കെ.
ആ അങ്ങോട്ട് എടുക്കുക തന്നെ,
ഈ സൈഡാണ് പിന്നെ കുറേം കൂടി.
പ്രശ്നമില്ലാത്ത സൈഡ്.
ആ
ചെറിയ ചെറിയ കടകളൊക്കെയാണ് ഈ സൈഡിൽ മൊത്തം. അതുകൊണ്ട് തന്നെ ഇവർക്ക് അപ്പുറത്തെ റൂട്ടിൽ കൂടെ പോകുന്നവരും ഇവിടെ വന്ന് കയറും ചായ കുടിക്കാനൊക്കെ ആയിട്ടേ.
ഉം. ആ
ഇതെന്താ
ഇത് ഓവർലോഡായിരുന്നെന്ന് തോന്നുന്നു, ടയർ പൊട്ടിയതാണല്ലോ.
ടയർ പൊട്ടി ചെരിഞ്ഞു പോയി വണ്ടി.
ചെരിഞ്ഞ് നിൽക്കണ വണ്ടി അല്ലേ?
ആ രണ്ട് ടയർ അരി എന്തോ
അരിയാണല്ലോ. അത് ഏതാണെന്നറിയോ? നാനൂറ്റിയേഴ്, ടാറ്റ നാനൂറ്റിയേഴ്.
ബാക്കിത്തെ മാത്രമേ പൊട്ടിയിട്ടുള്ളൂ, ഫ്രണ്ടിത്തെ പൊട്ടിയിട്ടില്ല.
ആ ബാക്കാണല്ലോ കൂടുതൽ ലോഡ് വലിക്കുന്നത്.
ബാക്കി അതിന്റെ മോ മുതലാളിമാരാന്ന് തോന്നുന്നു അവിടെ വന്ന് നിൽക്കുന്നത്.
അല്ല, ഫ്രണ്ടും ഒരേപോലെ തന്നെ. അവരിങ്ങനെ ഒന്ന് താടിക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇച്ചിരി സൈഡിലേക്കെങ്കിലും ആക്കി വെക്കണ്ടേ അല്ലേ ഇനി, അല്ലെങ്കിൽ പ്രശ്നമാവൂലേ.
ആ അതിനി അതിനി എന്താ പ്രശ്നം എന്നറിയോ?
ആ അല്ലെങ്കിൽ ഇവരെന്താ ചിലപ്പോ ലോഡ് ഇറക്കുമായിരിക്കും,
ഒന്നെങ്കിൽ ക്രെയിൻ വന്നം ലോഡ് ഇറക്കുകയാണെങ്കിൽ, എന്നാലും പിന്നെ ലോഡ് ഇറക്കാനൊക്കെ കയറുമ്പോൾ ചിലപ്പോൾ ഇങ്ങ് മറിയും.
മറയൂലേ.
ഐഡിയപരമായിട്ട് ചെയ്തില്ലെങ്കിൽ അടുത്ത പറമ്പിൽ കിടക്കും, കടുകുമ്പാടത്ത് കിടക്കും എല്ലാം കൂടി. അപ്പോൾ നമ്മളങ്ങനെ പാട്ന, അതായത് റാംപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൂടിയാണ് കേട്ടോ പോകുന്നത്. ആമ്പൂരല്ല, റാംപൂർ. ആമ്പൂര് ചെന്നൈയിലുള്ള സ്ഥലമാണ്.
അതെ
അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ബീഹാറിൽ കൂടി. ഇനിയിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു പമ്പ് കിട്ടിയ സൈഡ് ആക്കിയേക്കാം അല്ലേ?
അതെ സൈഡാക്കണം. കാരണം എന്തറിയോ, ഒന്ന് നമ്മള് മറ്റേ ഹൈവേന്ന് ഇങ്ങോട്ട് ഇറങ്ങി, അപ്പൊ ഇങ്ങനത്തെ വഴി ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായി.
ഏ അതെ,
ഇനിയിപ്പോ പമ്പെങ്ങാനും കിട്ടിയില്ലെങ്കിൽ പണിയാവും.
പണി പാളും.
അപ്പൊ ഇപ്പൊ നമ്മൾ മുന്നിലൊരു കുറച്ചുകൂടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോ ഒരു ഇരുപത്തിനാല് മണിക്കൂർ പമ്പ് കാണിക്കുന്നുണ്ട്.
ആ
അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല, അപ്പൊ പോയി നോക്കാം.
അതെ,
കാരണം നമ്മള് രാവിലെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞായതുകൊണ്ട്
ജസ്റ്റ് ഒന്ന് കയറി കിടന്ന് ഉറങ്ങിയാൽ മതി.
അതെ ആ ഒരു ടെൻഷൻ വേണ്ട. പിന്നെ രാവിലെ എങ്കിലും കുളിക്കാൻ പറ്റുമോ ഇല്ലയോ നോക്കാം നമുക്ക്.
എല്ലാ പമ്പിലും കുളിക്കാൻ പറ്റുമെന്നുള്ളത് വ്യാമോഹമല്ലേ?
അത് വ്യാമോഹാണ്, അത് നടക്കില്ല എന്നറിയാം, എന്നാലും പോയി നോക്കാം.
ആഹാ. സഹദാനി, സഹദാനി, ആ സഹധർമ്മിണി എന്നൊക്കെ പറയുന്ന പോലെ.
അതനി ആ അപ്പൊ നമുക്ക് പോവാം.
എന്തായാലും നമുക്ക് പമ്പിലേക്ക് പോവാം.
അതെ നടക്കൂല്ലെന്നൊന്നും അറിയില്ല, എന്നാലും പോയി നോക്കാം.
ആദ്യം പമ്പ് ഇരുപത്തിനാല് മണിക്കൂറാണോ?
ഇരുപത്തിനാല് മണിക്കൂറാണ് കാണിക്കുന്നത്. ഇവിടെ പറയാ ടോയ്ലറ്റിന്റെ ഒക്കെ അവസ്ഥ എന്താണ്?
ആ. അതെ, ഇന്ത്യൻ ഓയിലാ.
പറ്റുമോ? അല്ല, ഇന്ത്യൻ ഓയിലല്ല.
ആ, എന്നാ പേടിക്കാനൊന്നും വേണ്ട,
പോയി നോക്കാല്ലേ.
പോയി നോക്കാം. അങ്ങനെ ബീഹാറില് വൈശാലി അല്ലേ, വൈശാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ വണ്ടി സൈഡാക്കി കേട്ടോ.
ഉറക്കം വരുന്നു.
കുഞ്ഞാറ്റയ്ക്ക് ഉറക്കം വരുന്നുണ്ട്. ഇന്നത്തെ യുദ്ധം ഞങ്ങൾ നിർത്തി. ഇനി ബാക്കി നമുക്ക് നാളെ വേണം ഓടാനായിട്ട്. നമ്മൾ മുന്നൂറ് കിലോമീറ്ററൊക്കെ തന്നെ ഓടുന്നുള്ളൂ കേട്ടോ, പറ്റുന്നുള്ളൂ.
അതെ, അത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നുള്ളൂ.
ഇന്ന് പിന്നെ വഴി ഇച്ചിരി മോശമായിരുന്നു.
അതെ, നമുക്ക് അന്ന് ആ
ഈ പ്ലാച്ച് വർക്ക് ചെയ്തിട്ട് ആകെ അലമ്പായിരുന്നു. ഊ രക്ഷയില്ല, വിടാനേ പറ്റൂല കേട്ടോ. നമുക്ക് വണ്ടി എടുത്തടിക്കും ചില സ്ഥലത്തൊക്കെ. ചില കട്ടിങ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കട്ടിങ്ങാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയ വീഡിയോയും പുതിയ കാഴ്ചയായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ.
കുഞ്ഞാറ്റൊരു ഗുഡ് നൈറ്റ് പറയൂ. ഗുഡ് നൈറ്റ് പറ.